അതെ, ചോറ്, രസം, തോരൻ, മീൻ വറുത്തത്, അച്ചാറ്, പപ്പടം, പിന്നെ ഞാൻ ഉണ്ടാക്കിയ സ്പെഷ്യൽ ഉരുളക്കിഴങ്ങ് ഫ്രൈ.
അത്
എടുത്തു വെച്ചിട്ടുണ്ട്.
ലച്ചൂസേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഞാൻ രാത്രി അത് കഴിച്ചോളാന്ന്. പിന്നെ എന്തിനിപ്പ ഇത് വന്ന് പറയുന്നേ?
അല്ല, രാത്രി നീ ചോറ് കഴിക്കാറില്ലല്ലോ, ദോശയോ ചപ്പാത്തിയല്ലേ കഴിക്കാറുള്ളൂ.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇന്ന് രാത്രിയിലത്തേക്ക് ഒരു ചേഞ്ച് ആവാം. ചപ്പാത്തി മാറ്റിയിട്ടേ ലച്ചൂസ് ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാം.
വേണ്ട, ചേഞ്ച് ചെയ്യണ്ട. ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി.
2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കണമെന്നോ?
ആ
എന്റെ പൊന്നു ലച്ചൂസേ, വയർ ഓൾറെഡി ഫുള്ളാ. അത് മാത്രമല്ല ഞാനിപ്പോ ഇച്ചിരി ഡയറ്റ് ഒക്കെ നോക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവല്ലേ.
പിന്നെ ഡയറ്റ് നോക്കുന്ന ആളാണല്ലോ കുറച്ച് മുന്നേ പോയി മട്ടൻ ബിരിയാണി കഴിച്ചിട്ട് വന്നത്.
എന്റെ പൊന്നു ലച്ചൂസ്, ഈ മട്ടൻ ബിരിയാണിയൊക്കെ നമ്മൾ വല്ലപ്പോഴും അല്ലേ കഴിക്കത്തുള്ളൂ, അത് പുറത്തുനിന്ന്. അതിപ്പോ എന്താ
ഒന്നില്ലെങ്കിൽ പുറത്ത് പോകുന്ന കാര്യം വിളിച്ച് പറയണം, അല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിക്കുന്ന കാര്യം വിളിച്ച് പറയണം. അതെങ്ങനെയാ? ഇപ്പൊ ഒന്നും വിളിച്ച് പറയാറില്ലല്ലോ.
അങ്ങനെ എല്ലാ കാര്യങ്ങളും എല്ലാ ദിവസവും ഒന്നും അപ്ഡേറ്റ് ചെയ്യാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല.
ആ, ഇപ്പൊ അപ്ഡേഷനും ഇല്ല, ഒന്നുമില്ല. സത്യം പറ, നിനക്കിപ്പൊ എന്നെ വന്നേ വരെ പിടിക്കുന്നില്ല അല്ലേ?
എന്റെ പൊന്നു ലച്ചു, നീ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വരല്ലേ. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നീ ഇന്ന് ഈ വീട്ടിലെ ആരെങ്കിലും ആയിട്ട് കൊമ്പ് കോർത്താ?
കൊമ്പ് ഓർക്ക ഞാൻ ആടോ മാടോ വല്ലതും ആണോ? ഏ,
ഓ അങ്ങനെ. എനിക്ക് ഒന്ന് രണ്ട് അർജന്റ് കോൾസ് ചെയ്യാനുണ്ട്. അത് മാത്രമല്ല നിന്റെ മൂഡ് ഒട്ടും ശരിയല്ല, നമുക്ക് പിന്നീട് സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
എന്തെങ്കിലും പറഞ്ഞു തന്നെ ഉടനെ 5-6 കോൾസ്.
ലച്ചു ഫോണിങ് തന്നെ, ഫോണിങ് തന്നെ മര്യാദയ്ക്ക്.
എന്തോ ഫോൺ തരാൻ ഇപ്പൊ ഉദ്ദേശിക്കുന്നില്ല.
എന്തടേ എന്തളിയാ എന്താണ് വെറുതെ വീട്ടിൽ കിടന്ന് ചുമ്മാ അടി ഉണ്ടാക്കണത്? അളിയാ വന്നിട്ട് 2 വെള്ളിയാഴ്ച ആയില്ലല്ല, കിടന്ന് ചൊറിയണം എന്തിനിങ്ങനെ?
പൊക്കോളം നിന്നെ വെള്ളിയാഴ്ചയും കൊണ്ട്. എന്തു പറഞ്ഞാലും അതെ, വെള്ളിയാഴ്ച വെള്ളിയാഴ്ച.
എന്നാ പിന്നെ ശനിയാഴ്ച വിടുക ചേട്ടാ.
ദേ രണ്ടും പോയേ, പോ പോ.
നമ്മള് പോയേക്കാം. ഇനിയിപ്പോ നമ്മളോട് വന്നിട്ട് നമ്മളടുത്ത് കയറാൻ പറഞ്ഞ എന്തിനാണോ എന്തോ നളിയ ഇതൊക്കെ.
ഇവിടെ ഇപ്പൊ ഇരിക്കാൻ പോലും പറ്റത്തില്ല.
അത് തന്നെ, ഒരുത്തൻ പുറത്തുനിന്ന് കയറി വന്നേ ഉള്ളൂ, അതിനു മുമ്പ് തുടങ്ങി നമ്മളെ നെഞ്ചത്തു.
നിനക്കെന്താണ് പ്രശ്നം? ഏ,
ആരിനൊന്നും ഒരു കുഴപ്പമില്ല, ഇവിടെ കുഴപ്പം മൊത്തം ലച്ചൂസിനാ.
അളയാ വിടളയാ, പോട്ട്, സിമ്പിൾ കേസ്. ഇനി വെറുതെ ഇതിന്റെ പേരും അടി ഉണ്ടാക്കണ്ട. ഞാനും പാറു അങ്ങ് പോയേക്കാം. ബാ പാറോയ്.
ഏ അളി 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 അളി, ഇവിടെ ഇങ്ങോട്ട് വാ.
ഇതല്ലേ എന്തിരി?
എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വാ.
ഏ പറയളയാ, എന്താണ് പ്ലാൻ?
ആ
എന്തെങ്കിലും പ്ലാൻ ഉണ്ടാ?
പ്ലാൻ ഞാൻ പറയാടാ. പുറത്തിരിക്കുന്ന വണ്ടി ഉണ്ടല്ലോ, അത് വിൽക്കാൻ പോകുന്നു.
ആ ശരി ശരി, അത് നിങ്ങൾ മേടിച്ചിരുന്ന വണ്ടിയല്ലേ, കൊണ്ടേ വിറ്റോ, നമുക്കെന്തറിയാം.
അളിയാ, നിന്റെ ചേച്ചിയുടെ മൂഡ് മൊത്തത്തിൽ മാറി നിൽക്കുക. അവള് വായി തുറന്നൊക്കെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു, നീ മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട.
ആര് മൈൻഡ് ചെയ്യണ്?
ചേട്ടാ, ഈ ഫാമിലി മാറ്റർ ഒക്കെ സംസാരിച്ചോണ്ടിരിക്കട്ടെ, നമുക്ക് പോവാം ബാ.
ഫാമിലി മാറ്ററാ? ഞാൻ പിന്നെ എവിടെ തേടി? അതിനിപ്പോ നമ്മളൊന്നും പറയണല്ലോ, ഞാൻ പോയേക്കാവേ.
അയ്യോ അയ്യോ അയ്യോ, എവിടെയും പോവണ്ട മക്കൾ, ഇവിടെ തന്നെ ഇരുന്നോ. ഞാനങ്ങ് പോയ പ്രശ്നം തീർന്നല്ലോ. എന്നാ തന്റെ പലക പോലത്തെ ഫോൺ.
പോയാ?
എന്തോ പറ്റിയേ?
അളിയാ, ഞാൻ ലേറ്റ് ആയിട്ട് വന്നതോ മട്ടൻ ബിരിയാണി കഴിച്ചതോ ഒന്നും അല്ല ഇവിടുത്തെ വിഷയം. ഇവിടെ എന്തോ ഒരു വള്ളി നടന്നിട്ടുണ്ട്.
അളിയ മട്ടൻ ബിരിയാണി കഴിച്ച കേസ് ഞാൻ വിട്ടിട്ടില്ല, അത് ഞാൻ പിന്നെ ഞാൻ തൂക്കിക്കോളാം. ഇവിടുത്തെ വള്ളി അതെന്തോ കാര്യമായിട്ടുണ്ട്.
ഉം.
അതറിയണമെങ്കിൽ ലച്ചേച്ചിയുടെ പുറകെ തന്നെ പോണം.
ഉം. ഉം.
പറൂ, സ്ട്രൈറ്റ് കിച്ചൺ, ഫോളോ മീ. ചേച്ചി കിച്ചണിലോട്ടല്ലേ പോയത്?